ഹലോ, അപ്പോൾ ഫൈനലി ഗ്രീഷ്മൻ്റെ നിലവിളക്ക് തെളിഞ്ഞിട്ടുണ്ട്. അപ്പം അവൾക്ക് എന്തായാലും തൂക്കുമായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം കിട്ടേണ്ടത് കിട്ടുമെന്ന് പറയല്ലേ, എവിടെയും പോവില്ല, ചെന്നെത്തും എന്നുള്ളത്. അതുപോലെ തന്നെ കിട്ടി കഴിഞ്ഞ്. ബട്ട് കിട്ടി ഒരു എന്താ പറയുക, ഒരു നാലുകൂട്ടം മുഖേന ഇങ്ങനെ തൂക്കയറെന്ന് പറയുന്നേക്കാൾ നല്ലത് അത് അങ്ങോട്ട് നിർവഹിച്ച് കാണാനാണ് നമ്മൾ. എൻ്റെ എല്ലാം ആഗ്രഹം അങ്ങനെയാണ്. കാരണം ഇങ്ങനെ ജയിലിൽ കിടത്തി അവിടുന്ന് ബിരിയാണിയും ഉണ്ടംപുരിയെല്ലാം തിന്ന് നല്ല കുട്ടപ്പിയായിട്ട് അതിനുശേഷം കൊല്ലാന്ന് പറയുന്നേക്കാൾ നല്ലത് അങ്ങോട്ട് തീർക്കുക. തീർക്കേണ്ടത് അങ്ങനെ തീർക്കുക. കാരണം ഇനിയൊരു വ്യക്തിക്കും ഇങ്ങനെ കൊല്ലാനോ ഇങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവരുത്. ഇത് ചെറിയ മൈൻഡ് സെറ്റൊന്നുമല്ല. കാരണം നമ്മളൊരാളെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് അറിവില്ലായ്മ എന്ന് പറയാം. പക്ഷെ ഇത് 1 2 3 മാസം, ഒരു 6-7 മാസം ഇതിനു വേണ്ടിയിട്ട് മെനക്കെട്ടിട്ട് റിസേർച്ച് ചെയ്തിട്ട് റിസർച്ച് ചെയ്യാനെടുത്ത ആ ഒരു മനസ്സാക്ഷിയില്ലേ, ഒരാളെ കൊല്ലാനുള്ള റിസർച്ചിനെടുത്ത എന്താ പറയുക, ഒരു വാക്കിലൊന്നും ആ പെൺകുട്ടി എന്ന് പറയാനല്ല, ഒരു മനുഷ്യ മൃഗത്തിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. എന്തായാലും ഒരാളിങ്ങനെ കൊല്ലാൻ പറ്റുമോ ക്രൂരമായിട്ട്? അതും ചാവുന്നില്ല എന്ന് പറഞ്ഞിട്ടും ചത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ഇങ്ങനെ ഇഞ്ച് ഇഞ്ചായിട്ട് കൊല്ലാൻ വേണ്ടി ആ വ്യക്തി എന്താ ചെയ്തത്? സിൻസിയറായിട്ട് പ്രണയിച്ചതാണോ? അതർവൈസ് ആ വ്യക്തിനെ തന്നെ കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞതാണോ? സോ തൂക്കുകയറ് കിട്ടിയിട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പം മനസാക്ഷിക്ക് നിരക്കാത്തൊരു കൊലക്കുറ്റായിപ്പോയി. നിരക്കുന്നാവട്ടെ, മനസാക്ഷിക്ക് നിരക്കുന്നാവട്ടെ, നിരക്കാത്താവട്ടെ, എന്താവട്ടെ, ഒരാളിങ്ങനെ കൊല്ലാന്ന് പറയുന്നത് ഒരു വ്യക്തിനെയും കൊല്ലാൻ പറ്റൂല. അപ്പൊ ഇങ്ങ എന്തെന്നാണിങ്ങനെ ഒരു മനസ്സില്ലാത്ത പോലെ കുറച്ച് മനസാക്ഷിയില്ല ബാക്കിയുള്ളവരോട് കാണിക്കുക. അതൊരു മനുഷ്യനാണ്, അത് വേറെ ഏതോ ഒരു അച്ഛൻ്റെ അമ്മേൻ്റെയും മക്കളാണ്, ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും മക്കളാണ് എന്ന് നിങ്ങൾ കൊല്ലാൻ പോകുന്നുണ്ടെങ്കിൽ അത് ചിന്തിക്കും. നിങ്ങളെ മേത്തൊരു കത്തിയെടുത്ത് കുത്തുമ്പോൾ വേദന ഉണ്ട്, അതേപോലത്തെ വേദന തന്നെയാണ് ആ വ്യക്തിയും അനുഭവിക്കുന്നത്. ഈ ലോകത്തോട് വിട വാങ്ങിക്കൊടുത്തിട്ട് നിങ്ങൾക്കൊന്നും നേടിയെടുക്കാനില്ല. സോ ഇങ്ങനെയുള്ള മൈൻഡ് സെറ്റിലെ വ്യക്തികളെ ജീവൻ നിങ്ങൾ സ്വന്തമായിട്ട് ഇല്ലാണ്ടാക്കുക, അത് ആയിക്കോട്ടെ, ബാക്കിയുള്ളവരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനൊന്നും ചിന്തിക്കരുത്. സോ ഒരു അറിവില്ലാത്ത പെൺകുട്ടിയാണെങ്കിൽ പിന്നെ വിചാരിക്കാം വിദ്യാഭ്യാസം ഉണ്ട്, എല്ലാം ഉണ്ട്, എന്നിട്ടും ഇങ്ങനെ ചിന്തിച്ചെടുക്കണമെങ്കിൽ എനിക്കെല്ലാം ഞാൻ പഠിച്ച് വെച്ചിട്ട് എനിക്ക് റിസർച്ച് ചെയ്യാനാണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് ഈ രോഗത്തിനെ കുറിച്ചെല്ലാം. എന്നിട്ട് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവൾ അത്ര മെനക്കെട്ടെന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. ഈ മെനക്കേട് വലിയ മെനക്കേടാണ്. പക്ഷെ എന്നിട്ടും അവളത് സക്സസ് ആക്കിയില്ലേ. ഇഞ്ച് ഇഞ്ചായിട്ട് കൊല്ലണം. ഞാനെല്ലാം പറയുന്നത് വെച്ചാൽ ഈ സൗദി അറേബ്യത്തിലെ റൂള് വന്നിട്ട് കൊത്തൊന്ന് തുണ്ടനുണ്ട്, പിന്നെ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, തീർക്കുക, അങ്ങ് പറഞ്ഞ് തീർക്കുക, അത്ര തന്നെ. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പി അല്ലേ? അതും മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെയും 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 കൊടുത്ത് സ്നേഹം അഭിനയിച്ച് കളയുന്നില്ലല്ലേ. ആ ഒരു പേഴ്സൺ സിൻസിയറായിട്ട് പ്രണയിച്ചത് കൊണ്ടല്ലേ ഈ വ്യക്തി കൊടുക്കുന്ന ഓരോ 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 വാക്കിലും വിശ്വസിച്ചതും ഓരോ ഗ്ലാസ് കൊടുക്കുന്നതും ഓരോന്ന് കുടിക്കുന്നതും എല്ലാം ഒരു സ്നേഹത്തിൻ്റെ പുറമല്ലേ അല്ലേ?
സിൻസിയറായിട്ട് പ്രണയിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു ഭാഗം നോക്കുമ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പം ശരിയാണ്. ഒരിക്കലും ഇങ്ങനെയൊന്നും ഒരാളെയും മൈൻഡ് സെറ്റ് പോവരുത്. മനുഷ്യനല്ലേ ഈ വ്യക്തി. കാരണം മനുഷ്യനെന്ന് പറയാൻ പറ്റൂല. മനുഷ്യന്മാരുണ്ട് ഇങ്ങനെ ചിന്തിക്കല്. ഇതിങ്ങനെ വെച്ച് നീട്ടി കൊണ്ടുപോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ജയിലിൽ പോയി ഉണ്ടൻ ബിരിയാണിയും ഉണ്ടയോ പപ്പടമോ എന്താണ് ഉണ്ടൻ ബിരിയാണിയോ പഴംപൊരിയോ എല്ലാം തിന്ന് നല്ല നെയ്യോട് കൊയ്ത്തിട്ട് അങ്ങ് വികസിച്ചിട്ടുണ്ട് കുട്ടി. അപ്പോൾ വീഡിയോയിലെല്ലാം കാണുമ്പം മീഡിയയിലെ ന്യൂസ് ചാനലിലെല്ലാം കാണുമ്പം നല്ല കൊയ്ത്തിട്ടുണ്ട്. സോ കൊയ്ത്തിട്ടിങ്ങനെ തടി തിന്ന് ഇങ്ങനെ ഇതാക്കുന്നേക്കാൾ നല്ലത് അങ്ങനെ ജീവന് തൂക്കയർ കൊടുക്കുക. എനിക്കെല്ലാം ലൈക്ക് അങ്ങനെ കൊടുക്കണം. കാരണം ഒരു വ്യക്തിനെയും ഇങ്ങനെ ഇല്ലാണ്ടാക്കരുത്. ഇങ്ങനെയാന്നല്ല, ഒരു വ്യക്തിനെയും ഇല്ലാണ്ടാക്കാനുള്ള മൈൻഡ് സെറ്റ് ഒരാൾക്കും പോകരുത്. ഇങ്ങനെയല്ല കണ്ടിട്ടെങ്കിലും ജനങ്ങൾ പേടിച്ച് ഇനി ഒരാളെ കൊല്ലാനുള്ള ഒരു തോട്ടായിരിക്കും ഇല്ലാണ്ടായിപ്പോട്ടെ. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് ഇതുപോലത്തെ കുറേ ആൾക്കാർ ജയിലിൽ പോയും കിടക്കുന്നുണ്ട്. എല്ലാവർക്കും തൂക്കയറ് കൊടുക്കുക, അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക. അങ്ങനെയുള്ള ജനങ്ങൾ നാട്ടിലേക്ക് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. വെറുതെ എന്തിനാ നാട് മുടിഞ്ഞിട്ട് ഇല്ലാണ്ടാക്കുന്നത്? അതിനേക്കാൾ നല്ല അതങ്ങനെ ഇല്ലാണ്ടാകുന്നതായിരിക്കും. ലൈക്ക് ഒരാളെയും വഞ്ചിക്കരുത്, ഒരാളെയും ചതിക്കരുത്. ഇഞ്ചിഞ്ചായിട്ട് സ്നേഹാന്ന് നടിച്ച് എന്തിനാടോ ബാക്കിയുള്ള ഉമ്മാനെയും ഉപ്പാനെയും മക്കളെല്ലാം ഇല്ലാണ്ടാക്കുന്നത്? നമ്മൾ സ്വയം ഇല്ലാണ്ടാവുക, ബാക്കിയുള്ളവരെന്തിനാ ഇല്ലാണ്ടാക്കുന്നത്? ഇങ്ങനൊന്നും തിങ്ക് ചെയ്യരുത്, ചിന്തിക്കരുത്. സോ നിങ്ങൾക്ക് പറയാനുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഹാപ്പി.